അച്ഛൻ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് കയറി ഇരിക്കുന്നുണ്ട്, ഞാനും വരുന്നു. അമ്മമ്മേനെ കണ്ടിട്ടാ പോലെ ഇവര് തിരിച്ചറിഞ്ഞേ. Thank you.
ചില്ലിൻ വെള്ള ഗ്ലാസ്സിൽ പകർന്നങ്ങനെ രുചികരമാം മത്സ്യമാംസാദി കൂട്ടി ചെല്ലും തോതിൽ ചെലുത്തി ചിരികളികൾ തമാശത്ത്.
ഓ സന്തോഷം. ഹായ്.
ഹായ്.
ഏച്ചിനെ പെട്ടെന്ന് കണ്ടത്.
ഓ അതെയാ. അപ്പൊ അവർക്ക് ഭയങ്കര ഇഷ്ടം പോലെ നിങ്ങളെ നാട്ടിലെ വീഡിയോസ്.
അടിപൊളി.
വൃദ്ധന്മാരില്ലാത്തൊരു സഭയും സഭയല്ല.
എല്ലാവരും റെഡിയായി സെറ്റ് ആയിട്ട് വരുന്ന ആഫ്റ്റർ എ ലോങ് ടൈം കുടുംബസമേതം പറശ്ശിനിക്കടവിലേക്ക് പോവാണ്. എന്താ മലപ്പട്ടം പാലം. നമ്മളെല്ലാവരും കൂടി പറശ്ശിനിക്കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, വണ്ടി ഫുള്ളാ.
ബാക്കിലൊരാളുണ്ടല്ലോ, അത് നിന്നെ കാണുന്നില്ല.
കുറേ ദിവസം മുന്നേ അമ്മമ്മ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ് കുടുംബസമേതം പറശ്ശിനിക്കടവിലേക്ക് പോകണമെന്ന്. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് കഴിഞ്ഞ ദിവസം പറശ്ശിനിക്കടവ് പോയി. എന്നിട്ട് ഇന്ന് പെട്ടെന്ന് വീണ്ടും അത് പൊടി തട്ടി എടുത്തിട്ട് എല്ലാവരും കൂടി പോവാണ്. അപ്പം നേരെ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഒരു കാര്യം മുൻകൂറായിട്ട് പറഞ്ഞു വെക്കാം. ഇതിൽ അച്ഛനും അച്ചാച്ചനൊക്കെ ബാക്കിലായിരിക്കുന്നത് അത് അവരോടുള്ള ബഹുമാനക്കുറവുകൊണ്ടല്ല. അങ്ങനെ കുറെ ആൾക്കാർ പറയും. അതായത് ഫ്രണ്ടിലിരിക്കുന്ന ആള് വീഡിയോ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരാൾ ഇരുത്തിയിട്ടുള്ളത്. അച്ഛാ പറഞ്ഞ നിങ്ങൾക്ക് വിഷമമുണ്ടോ ബാക്കിലിരിക്കുന്നതിന്?
അയ്യോ, അശേഷം വിഷമമില്ല.
കുറെ കമന്റോളികൾ വരും. അതായത് നിങ്ങൾ പിന്നെ പ്രായമുള്ള ആൾക്കാരെ ബാക്കിലിരുത്തി അവരെ മുമ്പിൽ തന്നെ ഇരിക്കേണ്ടതെല്ലാം പറഞ്ഞിട്ട് കുറെ എണ്ണം വരും.
നമ്മൾ അതിന്റെയും ബേക്കുന്നവരെ ബഹുമാനിക്കുന്നുണ്ട്.
അതിന്റെ ബാക്കിൽ സായിജ് ഇരുന്നിട്ടുണ്ട്, അവൻ ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള് ക്യാമറ എടുക്കേണ്ടതുകൊണ്ടാണ് മുന്നിലത്തെ സീറ്റില് അക്ഷയ ഇരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ബഹുമാനക്കുറവുകൊണ്ടല്ല. അങ്ങനെ കമന്റ് ചെയ്യുന്ന കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരിൽ എന്തിനാകുമ്പോ അങ്ങനെ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിയാൻ പാടില്ല.
അവര് പറയുന്ന പോലെയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇല്ല. ഞാൻ കാണുന്നുണ്ട്. വാ,
ഞങ്ങൾ പറശ്ശിനിക്കടവ് പാലത്തിലൂടെ പോകുമ്പോ കാണുന്ന കാഴ്ചയാണ്.
വലിയൊരു ജാഥ.
ആ ലൈൻ നോക്ക്. ഓ my God,
വണ്ടി നിർത്തിക്കോണെങ്കിൽ
വലിയൊരു ജാഥയാ.
ഞങ്ങള് പറശ്ശിനിക്കടവെത്തി. സീനിയർ ബാച്ച് ഇവിടെ ഇറങ്ങി. ജൂനിയർ ബാച്ചിന് വേറൊരു ആഗ്രഹം. ഞങ്ങള് ഫ്രണ്ട്സിന്റെ കൂടെ കഴിഞ്ഞ ദിവസം പോയപ്പോ മധുരക്കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സായിജിനും അക്ഷയ്ക്കും മധുരക്കള്ള് കുടിക്കാൻ ആഗ്രഹം. അച്ഛൻ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് കയറി ഇരിക്കുന്നുണ്ട്, ഞാനും വരുന്നു. അതെന്തിനാമോ? അച്ഛൻ മേൽനോട്ടത്തിന് വരുന്നതാ വന്ന്. ഇവരെന്ത് ഉദ്ദേശത്തിലാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിട്ടാണ് അച്ഛൻ പറഞ്ഞു ഞാനും വരുന്നത്. ഓ സന്തോഷം. ഹായ്.
ഏച്ചിനെ പെട്ടെന്ന് കണ്ടത്.
ഓ അതെയാ.
ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, അതിന്റെ ഇടക്കൊന്ന്
ദാ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
ശ്രീതുമായിട്ട് പരിചയമുണ്ട്. നിങ്ങളെ വീഡിയോ പുള്ളിയെ ഇവളെ കസിന്റെ എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു.
ഓ ആണോ? ഓക്കെ.
അപ്പൊ അവന്റെ സ്റ്റാറ്റസിലൂടെ അങ്ങനെ കണ്ടു.
ഹായ്. ഓ സന്തോഷം സന്തോഷം. പോയിട്ട് വരാം. അവരെ അമ്മയച്ഛനൊക്കെ അവിടെ ഇറക്കി.
അല്ല, അച്ഛനിവിടെ ഉണ്ട്, അമ്മേനെ ശരി.
ഓക്കെ.
അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്ന സൂര്യ ചേട്ടാ? അമ്മേനെയും അമ്മമ്മേനെയും അച്ചാച്ചനെയും നമ്മളവിടെ ഇറക്കിയിട്ട് നമ്മളൊരു വഴിക്ക് പോവാ.
ബൈക്ക് പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമുക്ക് തെങ്ങിന്ന് ഇറക്കി ചെത്തി ഇറക്കിയ പാടുള്ള കള്ള് തന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു. അത് നമ്മുടെ കൂടെ അന്ന് വന്ന സനീന്റെ മാമനാണ്. ഇനി സനീനെ വിളിച്ചിട്ട് അയാള് തെങ്ങിന്റെ മുകളിലുണ്ടോ, അയാള് സാധനം ഇറക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണം സാധനം കിട്ടുമോ എന്നൊക്കെ.
തെങ്ങിന്റെ മുകളിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ വേണ്ട, ഇറക്കുന്നതിന് മുമ്പാണെങ്കിലും പോണ്ടേ.
ഇറക്കുന്നതിന് മുമ്പാണെങ്കിൽ നീ തെങ്ങ് കയറേണ്ടി വരും.
അച്ഛനെ ഞങ്ങളൊരു മേൽനോട്ടത്തിന് വേണ്ടിയിട്ട് കൂടെ കൂട്ടിയിട്ടുണ്ട് അല്ലേ അച്ഛാ?
നല്ലതല്ലേ?
ഗുണമേന്മ പരിശോധിക്കാൻ
ആ, അതെ അതെ, മക്കൾ എന്താ ചെയ്യാൻ പോണെന്ന് അച്ഛൻ നോക്കുന്നത് നല്ലതാ. ഒരു
കണ്ണ് വേണം ഇരുപുറം എപ്പോഴും,
കണ്ണ് വേണം മുകളിലും താഴെയും, കണ്ണിലെന്നും കത്തി.
നോക്കാം.
അകക്കണ്ണ് വേണമെന്നുള്ളത് ലൈൻ എത്തിയില്ല അച്ഛാ, അതിന് മുമ്പ് അച്ഛൻ സ്റ്റോപ്പ് ചെയ്തു.
അല്ല, അത് വേണ്ട, അത് ബാക്കി പിന്നാലെ വന്നോളൂ.
ഓ, I see.
സമയത്ത് സായി പാട് പാട്ടോ.
അതെ. ഓഹോ, എന്തൊക്കെയാണ്
പിന്നെ മാത്രമല്ല, നിങ്ങൾ പോകുന്ന നമ്മൾ അറിയണ്ടേ?
ആ, അതാണ്. അല്ലെങ്കിലും ഒരു മേൽനോട്ടം എന്തുകൊണ്ടും നല്ലതാ.
വൃദ്ധന്മാരില്ലാത്തൊരു സഭയും സഭയല്ല, വൃദ്ധന്മാരല്ല സത്യം പറഞ്ഞിടാത്തവരും, അങ്ങനെ ഒരു വകുപ്പുണ്ട്.
അവരെല്ലാം നുണയാ പറയുന്നത്.
അപ്പൊ നിങ്ങളെ സഭയില് നമ്മൾ നോക്കാം, എന്താ നോക്കാം.
ആ, let's see.
നടക്കട്ടെ.
ഓക്കേ.
ലോറി എല്ലാരും കൂടി തള്ളി കയറ്റുന്നുണ്ടോ പറശ്ശിനിക്കടവ് കുന്നിന്റെ മുകളിൽ? ഇവനെങ്ങോട്ടാ പോണ്ടേ? അയ്യവ, എല്ലാരും കൂടിയിട്ട് ഒരു ലോറി തള്ളി കയറ്റുന്നുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, വെയിറ്റ്.
കാണലുണ്ടാ? ഓ, സന്തോഷം. നിങ്ങളുടെ ഈ ചുറ്റുവട്ടത്തേക്ക് നടന്നു വരുവാണ്. ആ നീർപ്പാലം കാണാന്ന് വെച്ചിട്ട് വരുന്ന. ആ, നടക്കട്ടെ. ഇതുവഴി ഇങ്ങനെ ബൈക്ക് മാത്രമേ പോളൂ അല്ലേ? ഓ, ആണോ? ഓ, ഇതുവരെ അങ്ങോട്ട് വന്നു. അവരോട് നീർപ്പാലത്തിലേക്ക് എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ശരിക്ക് നീര് കാണാൻ വേണ്ടി പോവാണ്. തെങ്ങിന്റെ
നീര് പാലത്തിലൂടെ ഇറക്കാൻ പോവാ.
അച്ഛനെയും കൂട്ടിയിട്ട് നമ്മൾ പോകുന്ന സ്ഥലമാണ്. ആ നീർപ്പാലം കാണിച്ചു തരാം. ഇതാണ് ആ നീർപ്പാലം. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ നീർപ്പാലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് രാത്രിയായി പോയിട്ടുണ്ടായിരുന്നു. പറശ്ശിനിക്കടവെന്ന് കരിങ്കൽക്കുഴിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു നീർപ്പാലമാണ് ഇത്. ഇതിന്റെ അടിയിലൂടെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. പണ്ട് ഏതോ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല നീളമുള്ളൊരു പാലാണ്. അപ്പോൾ ഇതിന്റെ താഴേക്കുള്ള കാഴ്ച കാണിച്ചു തരാം. ഇതിന്റെ ഹൈറ്റ് കണ്ടോ? ഇത്രയും ഹൈറ്റിലാണ് ഇതുള്ളത്. ദേ ഈ കവുങ്ങിന്റെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പുറത്തെ തെങ്ങിനേക്കാളൊക്കെ ഹൈറ്റിലാണ് ഈ പാലം ഉള്ളത്. ഇതുവഴി ബൈക്ക് മാത്രമേ പോവുള്ളൂ. അടിണ്ടാ, നമുക്ക് അവിടത്തേക്കാ പോകേണ്ടത് കള്ളുടിക്കാൻ. പുള്ളി തെങ്ങിന്റെ മുകളിൽ നിന്ന് ഇപ്പം ദേ കണ്ടോ, തെങ്ങിന്റെ മുകളിൽ കുടം കണ്ടോ, അതിന്റെ മുകളിൽ നിന്ന് ചെത്തി ഇറക്കുന്നതാണ്. ഹലോ, വരുന്നേ. ഈ നീർപ്പാലത്തിന്റെ മേലെ നിന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നമ്മൾ ഇന്നും സന്ധ്യയായി, പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ രാത്രിയായി പോയിട്ടുണ്ടായിരുന്നു. തെങ്ങിനേക്കാളും ഈ തെങ്ങുകളെക്കാളൊക്കെ ഹൈറ്റിലാണ് ഈ പാലമുള്ളത്. ബൈക്ക് മാത്രമേ ഇതിന്റെ മേലൂടെ ആക്സസ് ഉള്ളൂ.
നോക്ക്, ഇത് മാത്രം.
ഇത് നെല്ല് കൃഷി ചെയ്തതാണ്.
ഓ, ഇത് കൃഷിയുള്ള നെല്ല അല്ലേ?
മൊത്തം കളകേറി മൂടി.
പക്ഷേ ഇത് കൃഷിയുള്ള വയലാണ്. പക്ഷെ അതില് നെല്ലിനിടയിൽ കള കയറിയിട്ട് നെല്ലൊക്കെ നാമാവശേഷമായി.
നാമാവശേഷം ഒന്നും പറയരുതാ. അത് രണ്ടും ഓക്കെ നോക്ക്.
പക്ഷെ അതിന് മൊത്തം കളയാണല്ലോ.
കളയുണ്ടെങ്കിൽ എന്താ കതിരിട്ടില്ല നെല്ല്?
ഇത് പക്ഷെ വിതച്ചിട്ടില്ല ഒന്നും.
വിതച്ചിട്ടില്ലാന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, ഇതിലുണ്ട്. ഇതാ നെല്ലുണ്ട്, നെല്ലുണ്ട്. വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ ഇതാ ഒരു സൈഡിൽ. നല്ല രസമില്ല കാണാൻ? അങ്ങ് ദൂരെ വരെ കിടക്കുന്ന വയലുകളാണ്.
ഇതിൽ നമ്മളിനി താഴേക്ക് ഇറങ്ങിയിട്ട് അങ്ങ് ആ സ്ഥലത്തേക്കാണ് പോകാൻ പോണേ. നേരെ മുന്നിലൊരു കുളമുണ്ട് കണ്ടോ, നല്ലൊരു കെട്ടിയ കുളം തന്നെ, അടിപൊളി കുളമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇവിടെ വന്ന ദിവസം നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഇരുട്ടത്തായി പോയി, ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ കൂടെ വന്ന സന്തോഷിന് ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സന്തോഷിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് പിന്നെയും വന്നിട്ടുള്ളത്. കുറേ നേരമായി വീഡിയോ, ഇത്രയും കണ്ട ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഇത്രയും നേരമുള്ളത് ഇരുന്ന് കണ്ട ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ Subscribe ചെയ്യുന്ന ആരും മറന്നു പോകരുത്. 100K എത്തുമോ എന്നുള്ളത് അറിയില്ല, ശ്രമം മാത്രം. നമ്മൾ നടന്നിട്ട് ഇക്കരെ എത്തി. ഈ സമയത്തിനിടയിൽ ചുരുങ്ങിയതൊരു 50ഓളം ബൈക്കുകൾ നമ്മളെ പാസ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പേര് ഈ പാലത്തിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് റിലാക്സ് ചെയ്യുന്നുണ്ട്. കുറേ പേര് തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ കുറേ ഒരു നാടിൻ്റെ ഒരു സ്പോട്ടായിട്ട് മാറിയ സ്ഥലമാണ് ഈ ഒരു നീർപ്പാലം. വേണ്ട, ഈ ഒരു ആക്സസ് മാത്രമേ ഉള്ളൂ, ബൈക്കിന് മാത്രമേ വരാൻ പറ്റൂ. ഇപ്പം നമ്മൾ കണ്ട നീർപ്പാലത്തിന്റെ ലെവൽ കണ്ട, മുകളിലൂടെ വണ്ടി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുവിലുള്ള ആ ഒരു സ്പേസ് ഇല്ല, അതിൻ്റെ ഉള്ളിലൂടെ ഒരു തോടാണ്, അതിലൂടെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. നീർപ്പാലത്തിന് താഴെ ഇറങ്ങി കള്ള് ലക്ഷ്യമാക്കി സതീശേട്ടൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ കള്ളൊക്കെ കുടിച്ചിട്ട് പോകണമെന്നാണ്, അതാണ് മുത്തപ്പൻ്റെ രീതി അത്ര. ഇന്നും സന്ധ്യ, ഇന്നും നേരത്തെ വരണം എന്ന് വിചാരിച്ചിട്ട് ഇന്നും സന്ധ്യയായി. എങ്ങനെയായാലും നിങ്ങളടുത്ത് എത്തുമ്പോൾ ഇരുട്ടാവും തോന്നുന്നു. എന്നിട്ട് നിങ്ങൾ കയറി ഇറങ്ങിയതാ? ഞങ്ങൾ ഇറങ്ങുന്ന സമയം കറക്റ്റ് എത്താന്ന് വിചാരിച്ചത്, നടന്നില്ല.
ഇറങ്ങുമ്പോ എങ്ങനെ എത്തൂല, ഇറങ്ങുമ്പോ എങ്ങനെ എന്നെ കാണൂല.
ഞങ്ങൾക്ക് മേൽനോട്ടത്തിന് വേണ്ടിയിട്ട് അച്ഛനെയും കൂട്ടിയിട്ടുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
മക്കൾ കള്ളു കുടിക്കാൻ പോകുമ്പോൾ അച്ഛനെയും കൂട്ടുന്നത് നല്ലതാന്ന് തോന്നി. ഈ കാണുന്നത് കള്ള് ഷാപ്പല്ല, ഇതൊരു മോട്ടോർ പുരയാണ്. അത് മൂപ്പര് കള്ളിന്റെ കാര്യങ്ങളൊക്കെ കൊത്തി ഇറക്കിയതിന് ശേഷം വെക്കുന്നതാണ് ഇവിടെ. ഗ്ലാസ് വേണമെന്നില്ല.
ഇതാ.
ആരാ ആദ്യം ട്രൈ ചെയ്യുന്നേ?
സായു സായു സായു.
സായു അല്ലേ? അച്ഛനാണോ? ട്രൈ ചെയ്തോ? ടേസ്റ്റ് ചെയ്തേക്കോ?
എനിക്കിതൊന്നും വേണ്ട.
അമ്മ എന്നെ കൊല്ലോ.
വേണ്ട വേണ്ട വേണ്ട. ഇത് ഞാൻ ഇത് നോക്കണം കുറച്ച്.
10-60 വയസ്സ് വരെ ഇല്ലാത്തൊരു ശീലം തുടങ്ങിക്കാൻ ഞങ്ങളൊക്കെ വരേണ്ടി വന്നു.
മുത്തപ്പന്.
മുത്തപ്പന് കൊടുത്തു.
ആ,
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ ഇത്?
പ്രശ്നമൊന്നുമില്ല.
ആ, മധുരക്കള്ളല്ലേ? അങ്ങനെ നമ്മൾ തന്നെ വേണ്ടി വന്നതിനു. അമ്മ ഈ വീഡിയോ കാണുന്നല്ലേ അമ്മ? തീർന്നു, ഞാൻ എന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. Bye bye.
ഇനി വേണമെന്ന് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ കഴിയില്ല.
നമ്മള് പ്രോയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മള് പാലക്കാട് പോയപ്പോഴുള്ളത് സംഭവമാണ്.
അത് പനങ്കള്ളായിരുന്നു, ഇത് തെങ്ങും കള്ള്.
ഇത് എത്ര കൊല്ലം ഈ പാലം ഓർമ്മയുണ്ട് നിങ്ങള്?
അതാ അച്ഛൻ എന്തെല്ലോ ചോദിക്കുന്ന.
ഇതില് വെള്ളം പോലുണ്ടാ? മറ്റേ പശുഡാമിന്റെ അല്ലേ?
കൊടുക്ക.
പറശ്ശിനിക്കടവ് വരെ പറശ്ശിനിക്കടവ് വരെ.
ഏ
ഇങ്ങോട്ടെ.
ഏ കുടി കുടി. അത്രയും കാലം പഴക്കമുണ്ട്.
അല്ലപ്പ ഇത് നമ്മൾ പറശ്ശിനി പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതല്ലേ?
അതല്ല, ബൈക്ക് മാത്രമേ പൊളിഞ്ഞില്ലേ?
ആ
ഈ അടുത്ത ഒരു 10-ഓ 20-ഓ കൊല്ലം മുമ്പ്.
ഏട്ടാ സാധാരണ വെള്ളമുണ്ടോ?
ഇടിഞ്ഞ പൊളിഞ്ഞ പോലെ.
ഞാനേ ഇത് കുറച്ച് ഫ്ലേവർ ഉണ്ടെന്നല്ലേ ഉള്ളൂ. രാധു ട്രൈ ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്തോ? എനിക്ക് കിട്ടൂല.
അല്ല, ടേസ്റ്റ് ടേസ്റ്റ്.
ആണോ?
ടേസ്റ്റ് ചെയ്തോളൂ, ടേസ്റ്റ്.
ഞാനിങ്ങനെ കള്ളൊന്നും കുടിക്കാത്തതാണ് ഇവരെ പോലെ.
ആ ആ ആ
എടാ, നിനക്ക് ഇതിന്റെ വരി അറിയില്ലേ? വെള്ളം ചേർക്കാതെടുത്തോർ അമൃതിന് സമമാം നല്ല ഇളം കള്ള് ചില്ലിൻ വെള്ള ഗ്ലാസ്സിൽ പകർന്നങ്ങനെ രുചികരമാം മത്സ്യമാംസാദി കൂട്ടി ചെല്ലും തോതിൽ ചെലുത്തി ചിരികളികൾ തമാശത്ത് മേളിപ്പതേക്കാൾ സ്വർലോകത്തും ലഭിക്കിൽ ഉപരി ഒരു സുഖം പോക വേദാന്തമേ നീ എന്ന കവിവാക്യമുണ്ട്.
അതാ
മനസ്സിലാക്കിയതൊക്കെ
ഇത് പണ്ട് കള്ളു കുടിച്ചിട്ട് അച്ഛൻ പിടിക്കുമ്പോ പാടുന്ന പാട്ടല്ലേ? അല്ലേ? അച്ഛനോട് പാടിയ പാട്ടല്ലേ?
ഇതൊക്കെ നമുക്കറിയാം. ഞാനിവിടെ മറ്റേ ക്ലാസ് എടുക്കാനും വരലുണ്ട് കൊളച്ചേരിയിൽ, കൊളച്ചേരി എഡ്യൂക്കേഷൻ അക്കാദമിയിൽ വരുന്നുണ്ട് കേട്ടറ്റിന്റെ ക്ലാസ്.
അതെയോ? ആ ആ അന്ന് കല്യാണത്തിന് വന്ന നേരത്തെ കണ്ടിരി അവരെല്ലാം.
എന്നാ കാണാം, അടുത്ത വരവിന് കാണാം കേട്ടാ.
ആയിക്കോട്ടെ.
ശരി, ബൈ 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 ബൈ.
ഇനി ഇതെന്താ ഇത് ഇത്തവണ ഉണ്ടാവുമെന്ന് വിചാരിച്ചല്ലേ ഈ വരവ് സംഭവിച്ചു. ഞങ്ങളാകെ ഒരു ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇങ്ങനെ വന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വന്നിട്ട് വന്നതാ. കള്ളു കുടിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഫീൽ ഉണ്ടോ?
അതിന് കള്ളു കുടിച്ചില്ലല്ലോ നമ്മൾ.
അല്ല മധുരക്കള്ളായാലും.
അതൊരു ഗ്ലാസ്സിലേ കുടിച്ചില്ലോ.
കഴിഞ്ഞ ദിവസം വണ്ടി കൊണ്ടുവച്ച സ്ഥലത്ത് വീണ്ടും വന്നിട്ടുണ്ട് പറശ്ശിനിക്കടവിൽ. ഓർമ്മയുണ്ടവരെ? വീഡിയോ കണ്ടിനാ?
അല്ല, അതിപ്പോ തൽക്കാലം പരിഗണിക്കണ്ടെന്ന് പറഞ്ഞു.
നിന്റെ ചങ്ങായിമാരാരും കണ്ടിനാ? ആരെങ്കിലും വിളിച്ചിനാ എന്നിട്ട് നിന്നെയല്ലേ കണ്ടെന്ന് പറഞ്ഞാ? നിന്റെയോ? ആണാ? സൂപ്പർ. അവരെ വീട്ടില് വീണ്ടും വന്നിട്ടുണ്ട് നമ്മള് വണ്ടി വെക്കാന്. ഞങ്ങള് പോയിരുന്നു പറശ്ശിനിക്കടവ് ഇറങ്ങിയിട്ട് കേട്ടാ. പെട്ടെന്ന് പിന്നെയും നടന്നതാ. അച്ഛനില്ല? ഓ അങ്ങോട്ട് പോയിട്ടുണ്ടാ? വന്നിട്ട് പറയണേ, പോയിട്ട് വരുമ്പോ വരാം. വീഡിയോ കണ്ടിനായിരുന്നോന്ന് ചോദിക്കായിരുന്നു.
ആ, അതാ കണ്ടു കണ്ടു, നമ്മളെ അഭിപ്രായം പറയുകയും ചെയ്തു.
അഭിപ്രായം ഗൾഫിൽ എല്ലാം വന്നിട്ടുണ്ട്.
ആ ആ ഇവിടെ ഒരു
ഓ ആണോ? ഗൾഫിൽ നിന്നൊക്കെ വന്നാ?
ഞാൻ വോയിസ് നിങ്ങൾക്ക് അയച്ചു തരണം എന്ന് ഇവരോട് പറഞ്ഞേ ആദ്യം.
ബന്ധമുണ്ടായിരുന്നു.
പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട വെറുതെ എന്തിനാ.
അവിടെ ഞങ്ങൾ ദിവസം കൂടി
ഓ, സന്തോഷം.
ആരാ ഗൾഫിൽ നിന്ന് മെസ്സേജ് അയച്ചേ?
എന്റെ ഒരു ബന്ധുവാണ്.
ആ
അപ്പൊ അവർക്ക് ഭയങ്കര ഇഷ്ടം പോലെ നിങ്ങളെ നാട്ടിലെ വീഡിയോസ്.
ആ, ഇനി
അടിപൊളി അടിപൊളി. എന്താ അവരെ പേരെന്താ?
അവന്റെ പേര് ഷിജിൽ.
ഷിജിൻ.
ആ,
ഷിജിൻ, ഞങ്ങള് ഇവിടുന്ന് അങ്ങോട്ട് അന്വേഷണം അറിയിക്കുകയാണ്.
സ്ഥിരം കാണുന്ന യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട് പറഞ്ഞ് വിളിച്ചിരുന്നു.
അത് നാട്ടിലേത് പ്രത്യേകിച്ച് കാണുമ്പോലും ഭയങ്കര ഇഷ്ടമാണ്.
ഓ സന്തോഷം.
ആ ഭാഷ ഭയങ്കര ഇഷ്ടമാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ തനി കൊയിലി ഭാഷയല്ലേ, അതാണ്.
ഞങ്ങളും നടന്നിട്ട് വരാം.
അതല്ലേ?
നിങ്ങളെ ബ്ലോക്കാക്കിയല്ല, ആ മുമ്പിൽ വേറെ വണ്ടിയുണ്ട്.
തന്നെ ബ്ലോക്കാ.
ആ സന്തോഷം കാണുന്നതില്. കാണാം. ഞങ്ങൾ ഇൻ ബിറ്റ്വീൻ പോയി കള്ളൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് ദേ പറശ്ശിനിക്കടവിലേക്ക് കയറുകയാണ്. അമ്മയും അമ്മമ്മയും അച്ചാച്ചനൊക്കെ നേരത്തെ അവിടെ കട്ട പോസ്റ്റായിട്ട് ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോഴേക്ക് പയറും ചായയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ കുറവ് നേക്കണം. അതെ, അവിടെ എന്തോ ആദ്യമായിട്ട് കമ്പനിയാക്കി ഇരിക്കുന്ന നിങ്ങള് പുഴക്കരയിൽ നിൽക്കുന്നല്ലേ? ഹായ്, പുഴക്കരയിൽ നിൽക്കുന്നല്ലേ പറഞ്ഞ നിങ്ങള്?
mallu
അച്ഛനൊന്ന് പിടിച്ചോ. അച്ഛൻ രണ്ടെണ്ണം അടിച്ചിട്ടാ വരുന്നെ.
സുഖസുന്ദരായിട്ടില്ലേ?
നോക്ക്, നോക്ക്, വീഡിയോ കാണുമ്പോ തിരിയും, വീഡിയോ കാണുമ്പോ തിരിയും, വീഡിയോ കാണുമ്പോ തിരിയും.
ഒരുപാട്.
നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ അച്ഛൻ കടിച്ച് കുടിക്കുന്നുള്ളത്. വേണ്ട. കഴിഞ്ഞ ദിവസം നടക്കാത്തൊരു കാര്യം ദേ ഇന്നിപ്പോ ചെയ്യാൻ പോവാ. ചായ ഇങ്ങനെ വണ്ടിയിൽ എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ വരും അവര്. ഫയർ വരുന്ന Thank you. ഇതാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കിട്ടാതെ പോയ സാധനം. ഞങ്ങൾ ലേറ്റായി പോയോണ്ട്. ചായ ഇങ്ങനെ വരും, എടുക്കാൻ കൊടുക്ക. ഓ, അതതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചാ അല്ലേ? അച്ഛനെ കിട്ടിയാ? ഗ്ലാസ് ബാലൻസ് ചെയ്ത് വരുന്ന നോക്ക്. ഏട്ടാ, ഒരു ചായ എടുത്തരാ. Thank you.
മമ്പയർ തേങ്ങ ചായ.
ആ, വൻപയർ തേങ്ങാ ചായ. ഇതാണ് പറശ്ശിനിക്കടവിലെ ആദ്യത്തെ പ്രസാദം. ഇവിടെ വരിക, എല്ലാവർക്കും കഴിക്കാം, ആർക്കും വരാം, ഇഷ്ടംപോലെ കഴിക്കാം. നമ്മൾ ശരിക്കും അമ്പലത്തിൽ കയറിയിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കയറുക അല്ല, ഇതിനു മുമ്പാണോ?
അമ്പലത്തിൽ തന്നത്.
ഇവിടെ പോ നോക്കിയാ ഗ്ലാസിന്റെ ഹൈറ്റ് നോക്ക്. അത് കൊള്ളുന്നില്ല. നമുക്ക് പറ്റും അത്ര എണ്ണം ബാലൻസ് ചെയ്തോണ്ട് പോവാൻ. ഇതിന്റെ ആവശ്യം. മോൻ എന്നെ ഇങ്ങനെ ഇണങ്ങാനിട്ട് നോക്കി ചിരിക്കുക ഇടക്ക്. എടാ, സായിജ് മാഷ് പഠിപ്പിക്കുന്ന കുട്ടിയാ നീ?
യെസ്. ഒന്ന് നിന്നെ കണ്ടുപോലോ, നിന്നെ കണ്ടു പറഞ്ഞു ഞാൻ എവിടെയും കിട്ടാൻ സാധ്യതയുണ്ട് നോക്കട്ടെ പറഞ്ഞു നോക്കിയത് പോലും ഇത് കണ്ടുപിടിച്ചോ.
എന്റെ അമ്മ. ആ, അടിപൊളി. എത്ര ക്ലാസ്സാ പഠിക്കുന്നേ? അഞ്ചാം ക്ലാസ്സിലാ. മാഷ് എങ്ങനെയുണ്ട്?
ആ
മാഷ് എങ്ങനെയുണ്ട് ചോദിക്കുമ്പോ അവൻ ഒരു പുച്ഛഭാവം.
ഇതുകൊണ്ട് ചിരി പാവാത്.
കയ്യിലപ്പ അവിടെ ഒരുത്തൻ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്.
ഇന്ന് വീട്ടിൽ കഴിഞ്ഞ അത്ര
നടക്കുന്ന വഴിയിൽ ഒരാൾ കിടക്കുന്ന നോക്കിയേ, ഞാനിപ്പോ ചവിട്ടി വിട്ടേനെ.
വീഡിയോന്റെ മെയിൻ ആളാണ്.
ഹായ്.
വീഡിയോ ദിവസം കാണുന്നത്
ഓ ആണോ? ഓ സന്തോഷം. ഇവിടുത്തെ ഇനി അടുത്ത് വരേണ്ടത്.
എല്ലാരും ഉണ്ട്, ഞങ്ങൾ എല്ലാരും ഫാമിലിയായിട്ട് ഇറങ്ങിയതാ. ഇവിടെ തന്നെയാ നാട്ടില്. ഉഷാറാട്ടെ.
അവിടെ ഒരാൾ നോക്കി ചിരിക്കുന്നുണ്ട്. ഹായ്. കേറി ഉള്ളിൽ കയറി ഇറങ്ങിയതാ. ആ, ഞങ്ങള് തുടങ്ങി. എല്ലാ ദിവസവും വീഡിയോ കാണുന്നതുകൊണ്ട് എപ്പോഴും കാണുന്ന ഒരാളെ പോലെ തോന്നിയത്. സന്തോഷം. എന്റെ അതേ ഹൈറ്റുള്ള ആളാട്ടെ നിങ്ങള്.
ഞാൻ കണ്ടിരുന്നുണ്ട്, ഞാൻ ദുബായിലാ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ? പേരെന്താ?
സുകേഷ്.
സുകേഷ്. എന്താ പേര് രണ്ടാളെയും? ഒച്ചത് പറ. സരയു ആൻഡ് നിഹാര. നാളെ സ്കൂളിൽ പോകാനുള്ള ബാഗ് ഇപ്പോഴേ എടുത്തിട്ടാ വന്നേ? സായിജ് 3 തവണയെങ്ങാനും പയറും ചായ തന്ന്. 3 തവണയെങ്ങാനും പയറും ചായ തന്നു.
ഈ അച്ഛനല്ലേ നീ നാളെ തേടിക്കൊണ്ടുവന്നേ?
ആഹാ, അച്ഛനിവിടെ നേരത്തെ ഇപ്പുണ്ട്. അച്ഛനെ തപ്പിക്കൊണ്ട് കയറുന്നല്ലോ അവിടെ. വാ നടക്ക്. മുമ്പോ ഇന്നും ഉള്ളില് മെഗാ തിരക്കാട്ടോ. ഉള്ളില് ക്യാമറ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് ക്യാമറ കൊണ്ടുപോകുന്നില്ല. പട്ടാമ്പിയാ അവിടുന്ന് വരുന്ന?
പട്ടാമ്പി കൊപ്പം അവിടെ നിന്ന്.
അമ്പോ,
അപ്പൊ എനിക്ക് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഞാൻ കാണാൻ വേണ്ടി ഇവിടെ കാത്തിരുന്നു.
സന്തോഷം സന്തോഷം.
അതെ, പിന്നെ അമ്മേനെയും എല്ലാവരെയും കണ്ടു.
എല്ലാരും ഉണ്ട്. ഇത് അങ്ങോട്ട് എല്ലാരും പോയിട്ടുണ്ട്.
പക്ഷെ ആ ഷെയ്നെ
അല്ല, അപ്പൊ പട്ടാമ്പിന്ന് ഇവിടെ വന്നതാ, ഇന്നിവിടെ സ്റ്റേ ആണ്.
ഒന്ന് ഇവിടെ റൂം എടുത്തിട്ടുണ്ട്.
ആ, അടിപൊളി അടിപൊളി അടിപൊളി, സന്തോഷം.
അതെ, പിന്നെ ആശയും രാധിയൊക്കെ വന്നിട്ടില്ലേ?
അതുണ്ട്, ഇതാ അങ്ങോട്ട് പോയിട്ടാ എല്ലാരും അറിയാലോ കൃത്യമായിട്ട്.
പിന്നെ ഞാൻ ശരിക്കും ഫുള്ള് എന്റെ ഏട്ടന്റെ മകന്റെ ഷായനെ സന്ദീപിന്റെ. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും അതേപോലെ അവനും ഗൾഫിലാണ്.
ആണല്ലേ?
അവൻ ദുബായില്.
ആ ഓഫ് പട്ടാമ്പിന്ന് വലിയ വണ്ടി പിടിച്ച് വന്നാന്നല്ലോ അപ്പൊ.
ഞങ്ങള് ട്രെയിനാ വന്നത്.
ആണോ? കൊറേ പേരുണ്ടോ നിങ്ങള്?
ഞങ്ങള്
കൊറേ പേര് വന്നിരുന്നല്ലേ? അടിപൊളി അടിപൊളി, സന്തോഷം കണ്ടതില്. ഇവര് പട്ടാമ്പിക്കാരാത്ര. ആ അവിടുന്ന് വന്നാണ്.
എനിക്ക് അമ്മ കണ്ടപ്പോളേ
ഇതാ അമ്മമ്മേതാ. അമ്മമ്മേനെ കണ്ടിട്ടാ പോലെ ഇവര് തിരിച്ചറിഞ്ഞേ.
അമ്മമ്മ കണ്ടിട്ടാ എനിക്ക് മനസ്സിലായത്.
ഏടിയോ കണ്ടിട്ടുണ്ടല്ലോ അത്. ഒരു പരിചയക്കാരാ അതിന്റെ ഇടയില്. അവ ഇങ്ങോട്ട് സൈഡിലേക്ക് തളക്കാ. മാച്ച് ആൻഡ് മാച്ച് ആയിട്ടാണല്ലോ കളർ നോക്കി പിടിച്ചതാണല്ലോ. കൊള്ളാം. ഇപ്പൊ ചോറിന്റെ ലൈൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ ലൈനിലായിട്ട് നിൽക്കുന്നതാണോ? എക്സാക്ട്ലി നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ലൈൻ ഉണ്ടാവട്ടെ വെച്ചിട്ട്.
നമുക്ക് നോക്കാം.
അച്ഛൻ അമ്പലത്തിനുള്ളിൽ കയറൂല, ഇവിടെ ഈ പരിസരത്തൊക്കെ വരും. എല്ലാ അമ്പലത്തിന്റെയും പരിസരത്തൊക്കെ പോയിട്ട് തിരിച്ചു പോകും, ഉള്ളിൽ കയറൂല. എന്റെ ദൈവം എന്റെ ഉള്ളിലാണെന്നാ പറയാ.
ആ സത്യമാണല്ലോ അത്.
അച്ഛനെ കൃത്യം ലൈൻ ഉണ്ടാക്കി നിൽക്കുക. ഈ അച്ഛന്റെ ബാക്കിലാണ് എല്ലാരും വന്ന് നിൽക്കേണ്ടെന്നുള്ള രീതിയിൽ ഒറ്റ നിപ്പ് നിൽക്കുക. അച്ഛന്റെ ബാക്കിലേക്കാണ് ക്യൂ വരണത്, അതിനാ മുമ്പിൽ നിൽക്കുന്നത്. ഇനി ഇതാ നോക്ക്,
നീ ഇവിടെ നിന്നോ, പുറകിൽ നിന്നോ, എന്റെ മുമ്പിൽ നിന്നോ, എനിക്ക് പേടിയാവുണ്ട്.
രണ്ടുപേര് ബാക്കിൽ നിന്നാ ഇത് ക്യൂ ആവും. ആ ഏത് ക്യൂ?
എന്റെ ഈശ്വര, നിങ്ങളെ ക്യൂ ഉണ്ടാക്കല്ല, ഓനുണ്ടാക്കിയ ക്യൂ ആണ്.
വെറുതെ നിന്നതാണ് ഇവിടെ. അത് ക്യൂ തന്നെയാണ്. അച്ചാച്ചനും വന്ന് ക്യൂ നിന്നത് ഇത് ക്യൂ ആയി. യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മാത്രമല്ല പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എന്റെ പേരെന്താ? തൻവി. അടിപൊളി മാലയാണല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാൻ. സായിജിനെ കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്തതാ? ആ അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ. നിങ്ങളൊക്കെ ഉള്ളിൽ കയറിയാ? കുറി കിട്ടീനാ? അനക്ക് കുറി മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റുന്നില്ല. ഇത് ഫുള്ള് ഫുഡിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. 8:30 ആവും food കൊടുത്തു തുടങ്ങാം. ഇത് ലേഡീസിന്റെ മാത്രം ക്യൂ ആണ്. അപ്പുറത്ത് ജെന്റ്സിന്റെ വേറെ ഇതിലും വലിയ ക്യൂ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ? ഞങ്ങൾ മെല്ലെ ഇറങ്ങാം, food കഴിക്കാൻ സമയമില്ല. അങ്ങനെ അമ്മമ്മയുടെ ആ ആഗ്രഹവും പൂർത്തീകരിക്കുന്നു. എല്ലാവരും കൂടിയിട്ട് പറശ്ശിനിയിൽ കല്യാണത്തിന് ശേഷം വരണം എന്നുള്ള വലിയൊരു മോഹം പൂവണിഞ്ഞു. നമ്മൾ തിരിച്ചു പോവാം. നീയല്ലേ കഴിഞ്ഞ ആഴ്ച 2-3 സെറ്റ് വാങ്ങിയത്? തായോ വേഗം പൊക്കോ. തൃപ്തിയായോ? സന്തോഷായോ? സമാധാനമായോ? നിങ്ങളവിടെ കയറിട്ടെന്നാ വാങ്ങിയേ? ഇതാ ഇത് വാങ്ങാനാ പോയേ? നീ അല്ലേ കഴിഞ്ഞ ആഴ്ച 3 എണ്ണം പെരശ്ശേരിന്ന് വാങ്ങിയത്? ഓ ഇത് ഒരു കളറ് മൊത്തത്തിൽ ഇതാക്കല്ലേ കളി. കാണിക്കേ. അല്ല നിന്റെ കാണിക്കേ, നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, കാണിക്കേ. ഇതെന്തിനാ ഇങ്ങനെ വാങ്ങി വെക്കണേ? നീ ഇത് അങ്ങോട്ട് കൊണ്ടുപോകല്ലോ, അവിടെ ഇടലുമില്ലല്ലോ.
ഇടാറുണ്ടല്ലോ കുപ്പിവള. ഇത് ഞാൻ ഇട്ടോളാം.
ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിട്ട് സ്ഥലം വേണ്ടേ?
സ്റ്റോർ ചെയ്യാൻ സ്ഥലമുണ്ടല്ലോ. ഒരു വളപ്പെട്ടി വാങ്ങണം അല്ലേ? എനിക്ക് വള തൂക്കിയിടാനുള്ളതുണ്ട്.
ഓരോരോ മനുഷ്യന്മാരാ. വീട്ടിലെത്തി ഒരു കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലി പറശ്ശിനിക്കടവ് വരെ ഒന്ന് പോയി. അമ്മമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും കൂട്ടിയിട്ട് ഒരുമിച്ച് പറശ്ശിനിക്കടവ് പോകണം എന്നുള്ളത്. അതങ്ങനെ നടന്നു. അവിടെ നിന്ന് ഒരുപാട് പേരെ കണ്ടു കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ കണ്ട് കുറേ പേരെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് സംസാരിക്കാൻ എനിക്കൊരു ചടപ്പ്, അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ താല്പര്യമുള്ള ആൾക്കാർ പറയണേ. നമ്മൾ എവിടുന്നും കാണുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരെ കണ്ടു, നമ്മളെയും കൂടി ഇങ്ങനെ വീഡിയോയിൽ പെടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഞാൻ ആലോചിച്ച വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇത്രയും ദിവസങ്ങൾക്കിടയിൽ കഴിഞ്ഞ 1-1.5 മാസമായിട്ട് നമ്മൾ 40-ലധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ആൾക്കാരെ പലയിടങ്ങളിൽ നിന്ന് കാണുകയും അവരൊക്കെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എന്താ കൂടാത്തെ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പം ഇത്രയും നേരം കണ്ടോ? ഈ ഒരു ലെങ്ത്തുള്ള വീഡിയോ ആണ്, ഇതുവരെ കണ്ട ആളാണെങ്കിൽ ഒരു കമന്റ് ചെയ്യണം. നിങ്ങൾ ഈ കണ്ട ആള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണേ. കാരണം ഒരുപാട് പേരെ പലയിടങ്ങളിൽ നിന്നായിട്ട് നമ്മളെ വീഡിയോ കാണുന്നത് ഞാൻ റെഗുലർലി കാണുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു 1 lakh എന്ന് പറയുന്ന നമ്പർ കാണുമോ, സിൽവർ ബട്ടൺ കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എനിക്ക് പോകേണ്ട സമയം, ഇനി ഇത് നടക്കും തോന്നുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ടും കാണുന്ന ആളുകൾ അത് ചെയ്യുക. അടുത്ത വെക്കേഷന് വരുന്ന സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിനിടയിൽ qatar ഇലുള്ള വിശേഷങ്ങളൊക്കെ യൂട്യൂബ് ചാനലിൽ തന്നെ വരും. അപ്പോൾ thank you, thanks for watching, bye bye. ബാക്കി നമുക്ക് അടുത്തൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ അന്നേരം കാണാം.